തിരൂർ നഗരസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് പാർട്ടി അതിൻ്റെ വാർഡ് കമ്മിറ്റികൾ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥികൾക്ക് ഇന്ന് പാണക്കാട് സെയ്ദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അംഗീകാരം നൽകിയിരിക്കുകയാണ്. യു ഡി എഫ് സംവിധാനത്തിൽ ആകെയുള്ള നാൽപ്പത് സീറ്റുകളിൽ ഇരുപത്തിയേഴ് സീറ്റിൽ മുസ്ലിം ലീഗ് പാർട്ടിയും പതിമൂന്ന് സീറ്റിൽ കോൺഗ്രസ് പാർട്ടിയുമാണ് മത്സരിക്കുന്നത്. അതിൽ ഒരു സീറ്റിൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയോട് കൂടിയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി ഈ ഇരുപത്തിയേഴിൽ ഒരു സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. ബാക്കിയുള്ള ഇരുപത്തിയാറ് വാർഡുകളിൽ മുസ് മുസ്ലിം ലീഗ് പാർട്ടിയുടെ ലേബലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനമാണ് ഇവിടെ ഇപ്പം നടക്കുന്നത്. മുസ്ലിം ലീഗ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ അഞ്ച് കൊല്ലക്കാലം ജനക്ഷേമകരമായ ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് കൃത്യമായ വികസന പത്രിക ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ടുമാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആകെയുള്ള ഇരുപത്തിയാറ് സ്ഥാനാർത്ഥികളിൽ ഇരുപത്തിമൂന്ന് പേരും അമ്പത് വയസ്സിൽ താഴെ പ്രായമുള്ള ആളുകളാണ്. സ്വാഭാവികമായും തിരൂരിൻ്റെ ഭരണസാന്നിധ്യത്തിലേക്ക് ഒരു പുതിയ മുഖം, ഒരുപാട് പുതിയ മുഖങ്ങൾ കടന്നു വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. മാത്രവുമല്ല, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മതേതര പാർട്ടി പലപ്പോഴും പറയാറുണ്ട്, ഈ സംവരണ സീറ്റുകളിൽ മാത്രം മുസ്ലിം ലീഗിന് അനുവദിച്ച് കിട്ടുമ്പോൾ മാത്രം നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളെ നിർത്തുന്ന ഒരു പാർട്ടി എന്നൊക്കെയാണ് പലപ്പോഴും പറയാറുള്ളത്. പക്ഷേ ഞങ്ങളുടെ പട്ടികയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നാല് ഹൈന്ദവ സഹോദരങ്ങൾ പാർട്ടിയുടെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. നറുക്കെടുപ്പ് നടന്നപ്പോൾ, സംവരണ സീറ്റുമായി ബന്ധപ്പെട്ട് നടന്നപ്പോൾ പട്ടികജാതി വനിതയും പട്ടികജാതി പുരുഷനും മുസ്ലിം ലീഗ് പാർട്ടി ഭരിക്കുന്ന മത്സരിക്കുന്ന സീറ്റുകളോടൊപ്പം മറ്റു രണ്ട് വാർഡുകളിൽ കൂടി പട്ടികജാതി വിഭാഗത്തിൽപ്പെടാത്ത ഞങ്ങളുടെ പാർട്ടിയുടെ ഹൈന്ദവ സഹോദരങ്ങളെ ഞങ്ങൾക്ക് മത്സരിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളതും അഭിമാനത്തോടു കൂടി ഞങ്ങൾ പറയുകയാണ്. മാത്രവുമല്ല, അതിൽ ഒരു ജനറൽ വാർഡിൽ ആണ് ഞങ്ങൾ വാർഡ് ഏഴിൽ ഒരു പുരുഷ വാർഡിലാണ് ഞങ്ങൾ അത്തരത്തിലുള്ള ഒരു സഹോദരിയെ ഞങ്ങളിപ്പോൾ മത്സരിപ്പിക്കുന്നത്. ആ നിലക്ക് മുസ്ലിം ലീഗ് പാർട്ടി എക്കാലത്തും ഉയർത്തിപ്പിടിച്ച മതേതര കാഴ്ചപ്പാടും മതേതര മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികക്കാണ് ഇന്ന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അംഗീകാരം നൽകിയിട്ടുള്ളത് എന്നുള്ളത് ഞങ്ങൾ ആമുഖമായി സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം ഏഹ് വാർഡ് മുപ്പത്തിനാലിൽ കോൺഗ്രസ് പാർട്ടിക്ക് അനുവദിക്കപ്പെട്ട സീറ്റാണെങ്കിൽ പോലും മുസ്ലിം ലീഗും കോൺഗ്രസ് പാർട്ടിയും ഏഹ് അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി അവിടെ മുപ്പത്തിനാലാം വാർഡിൽ മത്സരിക്കുന്ന വിവരം കൂടി നിങ്ങളെ അറിയിക്കുക. ഇനി ഏതായാലും സ്ഥാനാർത്ഥി പട്ടികയുടെ പ്രഖ്യാപനം ഇവിടെ നടത്തുകയാണ്. വാർഡ്.